നമസ്കാരം, ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്,
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ എല്ലാ ചെടികൾക്കും ജീവൻ നിലനിർത്തുന്നതിനും അതിൻ്റെ വളർച്ചയ്ക്കും അതിൻ്റെ നല്ല ഉൽപ്പാദനത്തിനും വളരെ അത്യാവശ്യമായൊരു കാര്യമാണ് വെള്ളം. കാരണം നമ്മുടെ വേനലിപ്പം നല്ലതുപോലെ കടുത്ത് വരുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ ചെടിക്ക് വെള്ളം കൊടുത്തിരിക്കണം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരു ചെടിക്ക് വെള്ളമെന്ന് പറഞ്ഞാൽ കണ്ടമാനം കോരിക്കൊണ്ടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതായത് ഒരു ചെടിക്ക് ആവശ്യമുള്ള വെള്ളം അതിൻ്റെ ചുവട് ഭാഗത്ത് തന്നെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണിൽ കിട്ടുക എന്നതാണ് നമ്മൾ പ്രധാനമായും ചെയ്തു കൊടുക്കേണ്ടത്. എന്നാൽ ഓസൊക്കെ ആയിട്ട് തോനെയൊക്കെ നനച്ചു കൊടുത്താൽ ഉള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ തെങ്ങാണ്. ഇപ്പോൾ ഉദാഹരണം ഈ ഒരു തെങ്ങാണ്. ഇതിൻ്റെ ചുവട് ഭാഗത്ത് ഞാൻ ആവശ്യത്തിന് കളയും മറ്റുമൊക്കെ പറിച്ചിട്ട് നല്ല പൊത കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ഇതിന് വെള്ളവും കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ധാരാളം വെള്ളം കൊടുത്താലെന്ന് പറഞ്ഞാൽ നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്ത് കിടക്കുന്ന വളമെല്ലാം ഒലിച്ച് ഏറ്റവും അടിഭാഗത്തേക്ക് പോകും. അപ്പോൾ പിന്നെ ചെടിക്ക് അത് സ്വീകരിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് മാറിപ്പോകും. അപ്പോൾ നമ്മളൊരു തെങ്ങിനായാലും ശരി, പ്ലാവിനായാലും ശരി, മാവിനായാലും ശരി, ഇനി പച്ചക്കറി വിളകൾക്കായാലും ശരി, ആവശ്യമുള്ള വെള്ളം ആവശ്യമുള്ള സമയത്ത് അതിന് ശരിയായ അളവിൽ കിട്ടുക എന്നതാണ് നമ്മൾ ചെടികൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് കൂട്ടുകാരെ തുള്ളി നന എന്ന് പറയുന്നത്. അതായത് ഓരോരോ തുള്ളികളായിട്ട് നമ്മുടെ മാവിൻ്റെ ആയാലും പ്ലാവിൻ്റെ ആയാലും തെങ്ങിൻ്റെ ആയാലും ചുവട് ഭാഗത്ത് വീഴത്തക്ക വിധത്തിലൊരു തുള്ളി നന, അതായത് ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന പരിപാടി ചെയ്തു കൊടുക്കുക. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ സെൻറ്റ് പുരയിടത്തിലൊക്കെ നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമില്ല. കാരണം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറയുന്ന അവൻ്റെ പരിധിക്കും അപ്പുറമായിരിക്കും. അല്ല, അങ്ങനെയുള്ള കൂട്ടുകാർക്ക് എളുപ്പത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിപ്പ് ഇറിഗേഷനാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അതായത് ഇതിലൂടെ നമുക്ക് 10 പൈസ പോലും ചിലവില്ലാതെ നമുക്ക് നല്ലൊരു തുള്ളിനന സംവിധാനം നമ്മളെ തെങ്ങിനും അതുപോലെ തന്നെ പ്ലാവിനും ഒക്കെ കൊടുക്കാം. നല്ല വിളവ് തരുന്ന ഒരു പ്ലാവിനോ ഒരു തെങ്ങിനോ നമ്മൾ കുറഞ്ഞത് 100 ലിറ്റർ വെള്ളമെങ്കിലും ഈ കടുത്ത വേനൽ സമയത്ത് ചെടിക്ക് കൊടുക്കണമെന്നാണ് ഒരു കണക്ക്. എന്നാൽ തുള്ളി നനയിലൂടെയാണെങ്കിൽ നമുക്കൊരു 30 ലിറ്റർ വെള്ളമെങ്കിലും ഒരു തെങ്ങിൻ്റെ ചുവട് ഭാഗത്തെത്തിയാൽ ചെടിക്ക് നല്ല പുഷ്ടിയോടെ വളരുവാനും നല്ല ഉൽപ്പാദനത്തിനുമുള്ള വഴി അവിടെ തെളിയും. അതായത് തുള്ളിനന സംവിധാനത്തിലൂടെ നമ്മളൊരു 30 ലിറ്റർ വെള്ളമെങ്കിലും ചെടിക്ക് കൊടുത്താൽ മാത്രം മതി. അതേസമയം നമ്മൾ ചുവട് ഭാഗത്താണെങ്കിൽ 100 ലിറ്ററോളം നമ്മൾ നനച്ചു കൊടുക്കണം. എന്നാൽ ഇത് മൊത്തവും ചെടിക്ക് കിട്ടുമോ? അതുമില്ല. എന്നാൽ ഈ തുള്ളി നനയിലൂടെയാണെങ്കിൽ നമുക്ക് രാസവളങ്ങളും നമുക്കിതുവഴി ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നമുക്ക് തെങ്ങിന് കൊടുക്കാം. തുള്ളി തുള്ളിയായിട്ട് തെങ്ങിൻ്റെ ചുവട്ടിൽ വീഴുന്നത് കൊണ്ട് തന്നെ നമ്മുടെ തെങ്ങിന് എപ്പോഴും നനവ് കാണും. അതായത് ഓപ്പറേറ്റീവ് ലൂസ് എന്ന് പറയും. അതായത് ജലബാഷ്പീകരണത്തിലൂടെ ജലം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ നമ്മൾ വെള്ളം കൊടുക്കണമെന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കാണുന്ന ഒരു സാധനമാണ് ദാ ഇതുപോലുള്ള അഴുക്ക ബക്കറ്റുകൾ, അതായത് പൊത്ത ബക്കറ്റുകൾ. അതൊരു 35 ലിറ്റർ വെള്ളം കൊള്ളുന്നതാണ് ഏറ്റവും നല്ലത്. ദാ ഇതുപോലുള്ള ബക്കറ്റ്, ഇതുപോലുള്ള കന്നാസുകൾ, വലിയ പാത്രങ്ങൾ ഒക്കെ, ഇതൊക്കെ നമുക്ക് ഉപയോഗശൂന്യമില്ലാത്ത ഒരുപാട് നമ്മളെ വീടുകളിൽ കാണും. ഇതൊക്കെ ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. അതിനായി നമുക്ക് വേണ്ടത് ഇതുപോലൊരു ബക്കറ്റോ അല്ല എങ്കിൽ ഇതുപോലൊരു 35-ൻ്റെ കന്നാസോ ദാ ഈ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കന്നാസിനെ നമുക്കൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എടുത്ത് മാറ്റണമെങ്കിൽ ഒരു കൈപിടിക്കായിട്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അത് വെള്ളം നിറച്ചതിന് ശേഷമല്ല, കാലി കന്നാസ് എടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് ഓസാണ്. ഇതൊരു 10-12 മീറ്ററെങ്കിലും നമുക്ക് വേണം. ഇതിന് വലിയ വിലയൊന്നുമില്ല, ഒരു മീറ്ററിന് 5 രൂപയേ ഉള്ളൂ വില. അത് ഈ ഹാർഡ്വെയർ കടകളിലൊക്കെ ഇത് കിട്ടും. അടുത്തതായി നമുക്ക് ഇതുപോലെ ഒത്തിരി ചരടും വേണം. പിന്നെ ഇതുപോലെ ഇത് എം സിയിലാണ്, ഇതുപോലുള്ള എം സിയിലും കൂടി നമ്മൾ കരുതിയിരുന്നാൽ മാത്രം മതി. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ടാക്കാം. ദാ ഇത് കണ്ടോ, ഇത് സാരിയാണ്. ഇതുപോലുള്ള കോട്ടൺ സാരിയോ മറ്റോ ആണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ഞാൻ ഒരു കന്നാസിലാണ് ഇത് കാണിച്ചു തരുന്നത്. അതായത് 35 ലിറ്ററിൻ്റെ ഒരു ക്യാൻ അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ദാ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ദാ ഇതുപോലെ ഹോളുകൾ നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു 4 ഹോൾ ഇട്ട് കൊടുക്കണം. അതായത് നമുക്ക് ഒരു തെങ്ങിന് 4 പൈപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതായത് 4 സൈഡിലൂടെ വെള്ളം വീണ് ആ തെങ്ങിൻ്റെ ചുവട് നനയത്തക്ക വിധത്തിലുള്ള ഇതാണ് തുള്ളി നനയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഹോൾ നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മളെ പൈപ്പ് ഇതിനകത്തിറങ്ങിയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഹോളുകൾ ഇടുന്നത്. എപ്പോഴും ഈ കാണുന്ന രീതിയിൽ തന്നെ നമ്മൾ ഈ can cut ചെയ്തെടുക്കുകയും വേണം. അതിനുശേഷം നമ്മൾ തുള്ളി നന കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന നമ്മളെ തെങ്ങിൻ്റെ ചുവട് ഭാഗത്ത് നിന്നും നമ്മളാ ക്യാൻ വെച്ചിരിക്കുന്ന സ്ഥലം ഇതുപോലെ ഒരു കുറച്ച് കട്ട അടുക്കിയതിന് ശേഷം ആ കട്ടയുടെ പുറത്തേക്ക് നമ്മൾ ഈ ക്യാൻ വെക്കണം. ക്യാൻ വെച്ചതിന് ശേഷം അതിനുശേഷം നമ്മുടെ ഈ ട്യൂബ് ഓരോ തെങ്ങിൻ്റെ 4 സൈഡിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. ദാ ഇത് കണ്ടോ, ഇതുപോലെ 4 ഭാഗത്തായിട്ട് ട്യൂബിൻ്റെ എൻഡ് വരത്തക്ക വിധത്തിലിടുക. ദാ ഇത് കണ്ടോ, ദാ ഇങ്ങനെ ഇതുപോലെ കറക്റ്റ് 4 സൈഡിലും തുള്ളി നന എത്തത്തക്ക വിധത്തിൽ തന്നെ നമ്മൾ കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ എല്ലാ എൻഡുകളും നമ്മൾ ഈ ക്യാൻ്റെ അടിഭാഗത്തേക്ക് കൊടുക്കണം. അതെപ്പോഴും നമ്മൾ ഇതുപോലെ can set ചെയ്ത് വെച്ചിട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അളവെടുത്ത് മുറിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ല എങ്കിൽ ഈ അളവുകളിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ എല്ലാ തെങ്ങിൻ്റെ, അതായത് ഒരു തെങ്ങിൻ്റെ 4 സൈഡിലും നമുക്ക് ഈ ട്യൂബ് എത്തിക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതുപോലെ നമ്മൾ ഈ 4 സൈഡും ഇതിൻ്റെ ട്യൂബ് ഇട്ടതിന് ശേഷം ആ അളവെടുത്ത് തന്നെ ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്യണം. അടുത്തതായി ഒരു
ചെറിയൊരു ഒയറോ അല്ല കട്ടിയുള്ള ഒയറോ അല്ലെങ്കിൽ ചെറിയ കമ്പി നൂലോ നമ്മളിതാ ഈ പൈപ്പ് വഴി ഉള്ളിലേക്ക് കടത്തിയ ശേഷം ഇതിൻ്റെ മററ്റത്തെടുക്കുക. ഇതാ ഇങ്ങനെ നമ്മൾ ഈ ഒരു കട്ടിയുള്ള ഒരു വയറോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ നൂൽ കമ്പിയോ കയറ്റിയ ശേഷം നമ്മൾ ഈ മറ സൈഡിൽ വരുമ്പോൾ ദാ ഈ ഭാഗത്ത് നമുക്ക് ഈ ഇതുവഴി കയറ്റി വിടേണ്ട തുണിയെ നമുക്ക് സാരി കട്ട് ചെയ്ത് ചെറിയൊരു പീസായിട്ട് കട്ട് ചെയ്ത്, അതായത് വീതി കുറച്ച് 1 ഇഞ്ച് വീതിയിൽ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇതുവഴി കെട്ടി വിട്ടു കൊടുത്താൽ അപ്പുറത്ത് വലിക്കുമ്പോൾ നമ്മൾ ആ പൈപ്പ് വഴി ഇത് എളുപ്പത്തിൽ നമുക്ക് പൈപ്പിനുള്ളിലേക്ക് കടത്തി വിടാൻ സാധിക്കും. അതായത് നമ്മളെ സാരി അതാ ഇതുപോലെ സാരിയുടെ തുണിയോ കോട്ടൺ തുണിയോ നമ്മളിതാ ഇതുവഴി കയറ്റി ഇതുപോലെ എടുക്കണം. കണ്ടോ, ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പ വഴിയാണ്. ഇതുവഴി ഈ ട്യൂബ് വഴി എന്തെങ്കിലും കടത്തി വിട്ടാൽ നമുക്ക് അതിൻ്റെ സൈഡിൽ കെട്ടി വലിച്ചു കഴിഞ്ഞാൽ അതുവഴി സുഖമായിട്ട് നമുക്ക് പൈപ്പിനുള്ളിലേക്ക് ഈ സാരിയെ എടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ നമ്മൾ ഓരോ പൈപ്പിനകത്തേക്ക് നമ്മളെ ഈ കോട്ടൺ തുണി ഓരോന്നായിട്ട് കയറ്റി വിടുക. അതിനുശേഷം ഈ തലഭാഗം നമ്മൾ ഇങ്ങനെ കിടക്കത്തക്ക വിധത്തിൽ, അതായത് ചുവട് ഭാഗത്ത് നിന്ന് നമ്മളെ എൻഡ് ഭാഗത്ത് നിന്ന് എന്താ ഇത്രയും നീളത്തിൽ നമ്മൾ എടുക്കണം. അതായത് ഒരു 30 സെൻറ്റിമീറ്ററെങ്കിലും പുറത്തേക്ക് തള്ളി നിൽക്കത്തക്ക വിധത്തിൽ വേണം നമ്മൾ കോട്ടൺ തുണി ഇട്ടേക്കാൻ. ഇനി നമുക്ക് നമ്മൾ ഹോളിട്ട സ്ഥലമല്ലാതെ എവിടെയെങ്കിലും ഓട്ടയോ മറ്റോ നമ്മളെ കന്നാസിലുണ്ട് എന്നുണ്ടെങ്കിലും ബക്കറ്റിലുണ്ടെങ്കിലും ആ ഭാഗത്തെ ഓട്ടകളൊക്കെ നമ്മൾ അടച്ച് ഭദ്രമാക്കി കൊടുക്കണം. നമുക്ക് ട്യൂബ് കൊടുക്കാൻ വേണ്ടി കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഓട്ടയിൽ മാത്രമേ അടയ്ക്കാതിരിക്കാവൂ. ബാക്കിയുള്ള ഏതെങ്കിലും ഓട്ടയുണ്ടെങ്കിൽ നമ്മളെ ജലം ഈ കന്നാസിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ MCയിൽ വെച്ച് അടയ്ക്കണമെന്ന് പറയുന്നത്. ഇനി നമ്മളുടെ തുണിയുടെ ദാ ഈ കൂടുതലായിട്ട് നേരത്തെ കണ്ട ഭാഗം നമ്മൾ ഉള്ളിലേക്ക് കടത്തി വിട്ട് ദാ ഇതിനകത്തേക്ക് ട്യൂബ് പോലെ ഇട്ട് കൊടുക്കണം. ദാ ഇങ്ങനെ വെച്ചേക്കണം. ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഓരോ എൻഡുകളിലും നമ്മൾ MCയിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ ഹോളുകൾ അടച്ചു കൊടുക്കണം. കാരണം ഈ സൈഡിൽ നിന്നൊന്നും വെള്ളം പൊത്തു പോകാൻ പാടില്ല. നമ്മളെ ട്യൂബ് വഴി തന്നെ നമ്മളെ തെങ്ങിൻ്റെ മൂട്ടിലേക്ക് എത്തത്തക്ക വിധത്തിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ എല്ലാ സൈഡും നല്ലതുപോലെ MCയിൽ വെച്ച് നല്ലതുപോലെ അടച്ചു കൊടുക്കണം, ഒരു ശകലം പോലും ലീക്ക് വരാതെ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഓസിൻ്റെ നമ്മളെ ലെവലോസിൻ്റെ തലകൾ എപ്പോഴും ദാ ഈ വെള്ളം വീഴാൻ വേണ്ടിയിട്ട് വെള്ളം തുള്ളി തന്നെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ചുവട് ഭാഗത്ത് നിന്ന് തടമെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1.5 മീറ്ററെങ്കിലും അകലത്തിലായിരിക്കും തടമെടുക്കുന്നത്. അതിൻ്റെ എൻഡ് ഭാഗത്ത് തന്നെ ദാ ഇതുപോലെ എൻഡ് ഭാഗത്ത് തന്നെ നമ്മൾ കൊടുത്തേക്കണം. ആ ഭാഗത്താണ് കൂടുതലായും ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ കാണുന്നത്. അല്ലാതെ തെങ്ങിൻ്റെ ഒറ്റ മൂട്ടിലും ഈ തടത്തിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്നും നമ്മൾ
നനവ് കൊടുത്തിട്ട് നമ്മളെ തെങ്ങിന് കിട്ടില്ല. തെങ്ങിൻ്റെ ഏറ്റവും കൂടുതൽ വേരുള്ള ഭാഗത്ത് വേണം ഈ നനവ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ സൈഡ് ഭാഗത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മളെ തടത്തിൻ്റെ എൻഡ് ഭാഗം, ആ ഭാഗത്ത് തന്നെ നനവെത്തത്തക്ക വിധത്തിൽ തന്നെ കൊടുക്കണം. ഓസിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കണം. ഇതാ ഈ വിധത്തിൽ തന്നെ. ഇനി നമുക്ക് നമ്മൾ ഒട്ടിച്ച എം സിയിലെല്ലാം ഉണങ്ങിയതിന് ശേഷം, ഒന്ന് തോന്നതിന് ശേഷം, നല്ലതുപോലെ ഒട്ടിയെന്ന് മനസ്സിലായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു തുള്ളി നന നമുക്ക് തെങ്ങുകൾക്ക് മാത്രമല്ല, നമുക്ക് പ്ലാവ്, മാവ് എല്ലാത്തിനും കൊടുക്കാം. അപ്പം ഇങ്ങനെയുള്ള വലിയ വൃക്ഷങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞതൊരു 100 ലിറ്റർ വെള്ളമെങ്കിലും നമ്മളെ ചെടികൾക്ക് കൊടുക്കേണ്ട സ്ഥാനത്ത് നമുക്കതിനെ വളരെ കുറച്ച് നമ്മളെ ചെടിക്ക് കിട്ടത്തക്ക വിധത്തിൽ, എന്നാൽ എപ്പോഴും നനവ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വിധത്തിൽ കൊടുക്കാം. അപ്പോൾ നമുക്കൊരു 30 ലിറ്റർ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ തെങ്ങിന് നല്ല നനവ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വെള്ളമെല്ലാം ചെടിക്ക് സ്വീകരിക്കുവാനും പറ്റും. ഈ ഡ്രിപ്പ് ഇറിഗേഷൻ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. നമുക്ക് ഈ ജലബാഷ്പീകരണം, അതായത് മണ്ണിൽ നിന്നും സൂര്യപ്രകാശമേറ്റ് ജലം ബാഷ്പീകരിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പൊതയും അടിഭാഗത്തിട്ട് കൊടുത്താൽ ഏത് നല്ല ചൂടിനെയും നമുക്ക് നമ്മളെ തെങ്ങുകൾക്ക് പ്രതിരോധിക്കാൻ കഴിയും. ഇതാണ് ഏറ്റവും നല്ലൊരു ഡ്രിപ്പ് ഇറിഗേഷൻ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 10 പൈസ പോലും ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തുള്ളി നന സംവിധാനമാണ് ഈ കാണിച്ചത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കാണാം. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പൈപ്പ് വഴി വെള്ളം വരുന്നത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ദേ നോക്കിയേ, തുള്ളി തുള്ളിയായിട്ട് ഇട്ടിട്ട് വീഴുന്ന വിധത്തിലല്ലേ നമുക്ക് വരുന്നത്. ഇതുപോലെ നമുക്ക് എല്ലായിടത്തും എല്ലാ ട്യൂബിൻ്റെ എല്ലാ അറ്റത്തും വെള്ളം എത്തും. ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് തുള്ളി നനയായിട്ട് നമ്മൾ കൊടുക്കുമെങ്കിൽ അതാണ് നമ്മളെ തെങ്ങിന് നമുക്ക് ഈ നാല് സൈഡിലും ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴുമ്പോൾ നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം അവിടെ കിട്ടുകയും ചെയ്യും. ഇത് നമുക്ക് പ്ലാവ്, മാവ്, തെങ്ങ്, അതുപോലെ തന്നെ നമ്മളെ വാഴ എന്നിവയ്ക്കൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. 10 പൈസ പോലും നമുക്ക് ചിലവില്ല. ഇതിലൂടെ നമുക്ക് ഇനി നമുക്ക് പൊട്ടാഷോ ഫാക്ടംബോസോ എന്തെങ്കിലും നമ്മൾ തെങ്ങിന് കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ തെങ്ങിൻ്റെ ചുവട് ഭാഗത്ത് തന്നെ അത് കിട്ടുകയും ചെയ്യും. നല്ല ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണിൽ തന്നെ അതിന് വളപ്രയോഗം നടത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു തുള്ളി വെള്ളം പോലും പാഴിപ്പോവാതെ ഈ മണ്ണിലേക്ക് തന്നെ താഴുകയും ചെയ്യും. പൊത കിടക്കുന്നത് കൊണ്ട് തന്നെ ബാഷ്പീകരണ നഷ്ടം നമുക്കുണ്ടാവുകയില്ല.
അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നമുക്ക് ഓസോ എന്തെങ്കിലും വെച്ച് ഇതിലേക്ക് വെള്ളം നിറച്ചു കൊടുത്താൽ മതി. അല്ലാതെ ഇതിൻ്റെ ചുവട് ഭാഗത്ത് ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാലിരട്ടി വെള്ളം നമ്മൾ കൊടുത്താലും ചെടിക്ക് അതിൽ കിട്ടുന്നത് കുറച്ചായിരിക്കും. അപ്പോൾ ഇതൊരു നല്ല തുള്ളി നന സംവിധാനമാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നമ്മളെ വീട്ടിലുള്ള വേസ്റ്റ് സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം ചെയ്യാവുന്നുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇത് കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, കൃഷിയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതോടൊപ്പമുള്ള കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിച്ചാൽ കൃത്യമായി നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഞാൻ തരുന്നതാണ്. ഇനിയും ഒരു നല്ല വീഡിയോയും നല്ല അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.